ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടുമ്പോൾ മനുഷ്യ മനഃശക്തി കൊണ്ട് മാത്രം അതിനെ നേരിടാൻ കഴിയുമോ, അതോ വിധിയെന്ന് കരുതി ആശ്വസിക്കുമോ? എഫ് ടി ചാപ്റ്റേഴ്സിലേക്ക് സ്വാഗതം. PreetiShenoy എഴുതിയ Life is what you make it എന്ന പുസ്തകത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാവാം, ആരോഗ്യ പ്രശ്നങ്ങളായ മാനസിക ശാരീരിക പ്രശ്നങ്ങളാവാം, അങ്ങനെ പല പ്രശ്നങ്ങൾ കൂടി നമ്മൾ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിലൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരീരിക പ്രശ്നം അല്ലെങ്കിൽ മാനസിക പ്രശ്നമൊക്കെയാണ്. ഒരാരോഗ്യ പ്രശ്നം, മാനസികവും ശാരീരികമായ എന്ത് പ്രശ്നം ഒരാളുടെ ജീവിതത്തിൽ വന്നാലും ആ പ്രശ്നത്തിൻ്റെ വലിപ്പം അനുസരിച്ച് അതൊരു ചലഞ്ചിങ് സിറ്റുവേഷനായി മാറുകയാണ് ചെയ്യുന്നത്. അതിനെ നേരിടുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമായിരിക്കില്ല. ചിലപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതമോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബമോ തകർന്നു പോകാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. ഇവിടെ ഈ life is what you make it എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രധാനപ്പെട്ട ക്യാരക്ടറായ അങ്കിത അല്ലെങ്കിൽ അങ്കിതയുടെ ജീവിതം ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അങ്കിതയുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷപരമായ ജീവിതത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നല്ലൊരു കുടുംബജീവിതം, ഉയർന്ന വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ തന്നെ വളരെ ഉയർന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ കരിക്കുലറായ ആക്ടിവിറ്റീസ്, ഡാൻസ്, അങ്ങനെ അങ്ങനെ വളരെ സന്തോഷപരമായ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്കിതയുടെ ജീവിതത്തിലേക്ക് മാനസിക പ്രശ്നമായ ബൈപോളാർ ഡിസീസ് കടന്നു വരികയും കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അങ്കിതയുടെ കുടുംബം തന്നെ കംപ്ലീറ്റ്ലി തകർന്നു പോകുന്ന ഒരു തരത്തിലുള്ള കഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ആ അങ്കിതയുടെ ആ അതുവരെയുള്ള ജീവിതം വളരെ പ്ലെയിനായിട്ടാണ് പുസ്തകത്തിലൊരു അറുപത് ശതമാനവും വളരെ സ്ട്രെയിറ്റ് ലൈൻ, വളരെ പ്ലെയിനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് വായിക്കുമ്പോൾ. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് കാണുന്നത് ആ ജീവിതത്തിൽ സംഭവിക്കുന്ന തകർച്ചയാണ്. അത് അത്യാവശ്യം ആഴത്തിൽ തന്നെ PreetiShenoy എഴുതിയിട്ടുണ്ട്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഈ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ മാനസിക പ്രശ്നമായ ബൈപോളാർ ഡിസീസ്, ആ മാനസിക പ്രശ്നമായ ബൈപോളാർ ഡിസീസിനെ ഫേസ് ചെയ്യുന്ന രീതിയാണ് ഈ പുസ്തകത്തിലെ പ്രാധാന്യം. എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുന്നത്? അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് മന ഒരു മനഃശക്തി കൊണ്ട് അതിനെ ഫേസ് ചെയ്യുന്ന രീതിയാണ് പുസ്തകത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും എനിക്ക് തോന്നിയ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിലൊരു വ്യക്തിക്ക് വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമൂഹം അല്ലെങ്കിൽ ചുറ്റുപാട് ആ കുടുംബത്തിനെയും ആ വ്യക്തിയെയും ഒറ്റപ്പെടുത്തും. ആ ഒറ്റപ്പെടുത്തുന്നതോടുകൂടി ആ കുടുംബം തകരും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കാരണം പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങൾ ആരും തന്നെ പുറ സമൂഹത്തിലെ ഒരു വ്യക്തികളോട് ചർച്ച ചെയ്യാറില്ല. അവരത് രഹസ്യമായിട്ട് വെക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അതിന് ചികിത്സ പോലും ചെയ്യാൻ ശ്രമിക്കില്ല ഇങ്ങനെ പേടിച്ചിട്ട്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടും അങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടും പൂർണ്ണമായും ഈ വ്യക്തികൾ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കുടുംബങ്ങൾ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിന് വിപരീതമായിട്ട് ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, അങ്കിതയുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ചുറ്റുപാടിൻ്റെയും സപ്പോർട്ട് ഇവിടെ അങ്കിതയ്ക്ക് ലഭിക്കുന്നു. അതിനോടൊപ്പം അങ്കിത അങ്കിതയുടെ മാനസിക ശക്തിയും കൂടെ ചേർന്നെടുത്ത് ഒരു അത്ഭുതകരമായ റിക്കവറി സംഭവിക്കുകയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു ശക്തമായ മോട്ടിവേഷൻ ഫീൽ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കഥ അല്ലെങ്കിൽ ഒരു നോവലാണ് PreetiShenoy രചിച്ചേക്കുന്നത്. പുസ്തകം വായിക്കുമ്പോൾ ആണ് എനിക്ക് ബൈപ്പോളാർ ഡിസീസ് എന്താണെന്നൊക്കെ കുറച്ച് മനസ്സിലാക്കുകയും നിംഹാൻസ് എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ നിംഹാൻസ് എന്ന് പറയുന്ന മെൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഒക്കെ ആദ്യമായിട്ട് കേൾക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റിൽ കൂടി രേഖപ്പെടുത്തുക. Thank you.